Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഇരുപത്തിയഞ്ച് കോടി തിരുവോണം ബമ്പർ നേടി ശരത് എസ് നായർ. നെട്ടൂരിലെ പെയിന്റ് കട ജീവനക്കാരൻ ഭാഗ്യവാൻ.
ചെറിയ ലോട്ടറികൾ എടുക്കാറുണ്ട്. ഓണം ബമ്പർ എടുക്കുന്നത് ആദ്യം. പൈസ എന്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യണം. ഭാഗ്യം ലഭിച്ചതിൽ സന്തോഷമെന്ന് ഇരുപത്തിയഞ്ച് കോടിയുടെ തിരുവോണം ബമ്പർ നേടിയ ശരത് എസ് നായർ. നെട്ടൂരിൽ പെയിന്റ് കട ജീവനക്കാരനാണ് ആലപ്പുഴ തുറവൂർ സ്വദേശിയായ ശരത് എസ് നായർ. ലോട്ടറി അടിച്ചതിൽ സന്തോഷമുണ്ട്. വീട്ടുകാരും സന്തോഷത്തിലാണ്. റിസൾട്ട് വന്നപ്പോൾ ഫോണിൽ നോക്കി. ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വീട്ടിലേക്ക് പോയി വീണ്ടും ചെക്ക് ചെയ്താണ് ഉറപ്പാക്കിയത്. നറുക്കെടുപ്പ് സമയത്ത് ഞാൻ ഓഫീസിലായിരുന്നു. ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ചെറിയ ലോട്ടറികൾ വല്ലപ്പോഴും എടുക്കാറുണ്ടെങ്കിലും ആദ്യമായാണ് തിരുവോണം ബമ്പർ ലോട്ടറി എടുക്കുന്നത്. തുക ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി അത് ചെയ്യണം, ശരത് എസ് നായർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആര് എന്ന ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ലോട്ടറി ജേതാവിനെ കണ്ടെത്തിയത്. നെട്ടൂരിൽ നിന്നെടുത്ത ടിക്കറ്റ് ശരത് എസ് നായർ ബാങ്കിൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് തിരുവോണ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നടന്നത്. നെട്ടൂരിൽ നിന്നെടുത്ത ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചതെന്ന വാർത്ത വന്നെങ്കിലും ഭാഗ്യവാൻ കാണാമറയത്ത് തന്നെയായിരുന്നു. അതിനിടയിൽ നെട്ടൂരിലെ ഒരു സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചതെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ അവർക്ക് ആഗ്രഹമില്ല എന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതിനിടെയാണ് യഥാർത്ഥ ലോട്ടറി ജേതാവിനെ സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവന്നത്. ഭഗവതി ലോട്ടറി ഏജൻസിയുടെ വൈറ്റിലയിലെ ഏജൻസിയിൽ നിന്നും ഏജന്റ് ലതീഷ് എടുത്ത് വിറ്റ ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം ലഭിച്ചത്. പാലക്കാട് ലോട്ടറി ഓഫീസിൽ നിന്നാണ് ഏജൻസി ലോട്ടറി എടുത്തത്. നെട്ടൂരിൽ ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന ആളാണ് ലതീഷ്. ഏജൻസിക്ക് രണ്ട് കോടി രൂപ കമ്മീഷനായി ലഭിക്കും. News bureau, Kochi.